ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പുകയില വിമുക്ത പ്രവർത്തനങ്ങൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പുകയില വിമുക്ത പ്രവർത്തനങ്ങൾ നടത്തി. പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അവയുടെ പരിസരങ്ങളിലും സർക്കാർ നിർദ്ദേശിച്ച നിയമാനുസൃത മാനദണ്ഡങ്ങൾ പാലിച്ച് പുകയില വിമുക്ത മേഖലകളാക്കി പ്രഖ്യാപിച്ചു. അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി രവീന്ദ്രൻ പുകയില വിമുക്ത പ്രഖ്യാപനം നടത്തി. കുട്ടികളും രക്ഷാകർത്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു. school പ്രധാനാധ്യാപിക, മറ്റധ്യാപകർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ് എന്നിവരും ചടങ്ങിനെത്തി ആശംസകൾ നേർന്നു. Aravanchal Thavidissery government school, Peringome government higher secondary school, Vayakkara government higher secondary school എന്നിവിടങ്ങളിൽ പുകയില വിരുദ്ധ, ലഹരി വിരുദ്ധ റാലികൾ സംഘടിപ്പിച്ചു. Tobacco free educational institution TOFI എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തെക്കുറിച്ച് പെരിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം health inspector T M Rajeev വിശദീകരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, junior P H N, M L S P തുടങ്ങിയവർ ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും പരിസരങ്ങളിലെ കച്ചവട സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുകയും സർക്കാർ നിർദ്ദേശിച്ച രീതിയിൽ school അധികൃതർ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.